22-ാം വയസ്സിൽ പ്രശസ്ത മോഡൽ അന്തരിച്ചു. കൊളംബിയൻ മോഡലായ മരിയ ഹൊസെയാണ് അന്തരിച്ചത്. ഹോം ഡെലിവറിക്കെന്ന വ്യാജേന വീട്ടിലെത്തിയയാൾ മരിയയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. കൊളംബിയൻ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. മോഡൽ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നീ നിലകളിൽ മരിയ ഹൊസെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. താരത്തിന് 22 വയസ്സായിരുന്നു. മെയ് 14-ാം തീയതിയാണ് നടുക്കുന്ന സംഭവം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. മരിയ ഹൊസയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.